എസ് എൻ ഡി പി യോഗം കൂത്താട്ടുകുളം ശാഖയുടെ കുടുംബസംഗമം ഇന്ന് അദ്വൈതം ഓഡിറ്റോറിയത്തിൽ നടന്നു. Koothattukulam union secretary C P Sathyan അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കുടുംബങ്ങൾ, എന്താണ് കുടുംബം? ആ കുടുംബം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് കൂടുമ്പോൾ ഇമ്പമുള്ളതായി മാറുന്നു, അല്ലേ? കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളതാണ്. അപ്പോൾ ആ കുടുംബ സംഗമങ്ങൾ, കുടുംബയോഗങ്ങൾ അതനുസരിച്ച് ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയണം.
യോഗം കൗൺസിലറും വനിതാ സംഘം കേന്ദ്ര സമിതി വൈസ് പ്രസിഡന്റുമായ ഷീബ ടീച്ചർ ഉദ്ഘാടനവും തുടർന്ന് ഗുരുദേവ ദർശനവും കുടുംബജീവിതവും എന്ന വിഷയത്തിൽ പ്രഭാഷണവും നടത്തി.
പ്രിയമുള്ളവരെ, ഇവിടെ ഷാജു സൂചിപ്പിച്ചതുപോലെ എസ് എൻ ഡി പി യോഗ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂന്ന് മഹാസംഗമങ്ങളുടെ നാഴികക്കല്ല്, അതിൻ്റെ ഒരു നൂറ് വർഷം തികഞ്ഞ ആഘോഷങ്ങൾ നടക്കുന്നു. ഗുരുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരിടമായ ആലുവ അദ്വൈതാശ്രമത്തിൽ നടന്ന സർവമത സമ്മേളനം, രാഷ്ട്രപിതാവായ മഹാത്മജിയും ഗുരുവും കൂടി ഒരു മാവിൻ്റെ ചുവട്ടിലിരുന്ന് നടത്തിയ സംഭാഷണം, ആ ഒരു കൂടിക്കാഴ്ചയുടെ നൂറ് പതി ആ ഒരു നൂറ് വർഷം തികയുന്നു. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഏടുകളും സുവർണ ലിപികളാൽ രേഖപ്പെടുത്തുന്നു. ആ ഒരു സന്ദർഭത്തിൽ ആ ഒരു ചരിത്ര മുഹൂർത്തത്തിന് എസ് എൻ ഡി പി യോഗം സാക്ഷ്യം വഹിക്കുമ്പോഴാണ് ഇവിടെ ഒരു കുടുംബ സംഗമമുള്ളത്. അതിലെ വിഷയം തന്നെ ഗുരുദേവ ദർശനവും കുടുംബവും എന്നുള്ള വിഷയമാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്. ആ ഗുരുവിൻ്റെ ദർശനത്തിലൂടെയുള്ള കുടുംബത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആദ്യത്തെ തിരിച്ചറിവ് ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് മക്കൾക്ക് വരെ അറിയാമെന്നെനിക്കറിയാം. ശ്രീനാരായണ ഗുരുവാരെന്ന് ചോദിച്ചാൽ അരക്ഷണം വൈകാതെ എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ ഹൃദയപത്മത്തിലിരിക്കുന്ന ഭഗവാനാണ് ശ്രീനാരായണ ഗുരുദേവനെന്ന് പറയാൻ കഴിയുന്നിടത്ത് നമ്മുടെ മക്കളെ, കൊച്ചുമക്കളെ, ചെറുമക്കളെ ഒക്കെ കൊണ്ടുവരേണ്ട ഒരു വലിയ ഉത്തരവാദിത്വം, ഒരു വലിയ ജോലി ശാഖയുടെ, പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ, ശാഖാ കമ്മിറ്റി അംഗങ്ങളുടെ, യൂണിയൻ്റെ ഒക്കെ ചുമലിൽ അത് നിക്ഷിപ്തമാണ്. കാരണം ഗുരുവിനെ അറിയാതെ, ഗുരുവിൻ്റെ ദർശനം അറിയാതെ അതുപോലുള്ള ഒരു കുടുംബ ജീവിതം നമുക്ക് നയിക്കുവാനായിട്ട് സാധ്യമല്ല, അല്ലേ? ഗുരുവാര് എന്ന ചോദ്യം ഒരുപാടിടത്ത് ഇന്നും ഉയരുന്നുണ്ട്. ഗുരു സാമൂഹ്യ പരിഷ്കർത്താവാണെന്ന് പറയുന്നവരുണ്ട്, ഗുരു സന്യാസിയാണെന്ന് പറയുന്നവരുണ്ട്, യുഗപുരുഷനാണെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ഗുരുവിന് ഒരുപാട് ഒരുപാട് ലേബലുകൾ കൊടുക്കുന്നുണ്ട്.
നവോത്ഥാന നായകനും സാമൂഹ്യ പരിഷ്കർത്താവും സാമൂഹ്യ വിപ്ലവകാരിയും യുഗപുരുഷനുമൊക്കെയാകുമ്പോൾ നമ്മൾ ദാ ഒരു മടിയുമില്ലാതെ, ഒരു ചാഞ്ചല്യവുമില്ലാതെ നമ്മൾ പറയുന്നു, നമ്മുടെ ഹൃത്തടത്തിൽ താമസിക്കുന്ന, നമ്മുടെ കൺപാർക്കുന്ന ദൈവമാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ന്. അതിന് നമുക്കൊരു സംശയവുമില്ല. കാരണം ഈ ലോകത്ത് ആ അധർമ്മം കളിയാടിയപ്പോഴെല്ലാം തന്നെ അവതാരങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ആരാണ് ഗുരുവെന്ന് ഗുരു തന്നെ ഗുരുവിൻ്റെ കൃതികളിലൂടെ ഉത്തരം നൽകിയിട്ടുണ്ട്. മരണവുമില്ല പുറപ്പുമില്ല വാഴ്വും നരസുരരാതിയുമില്ല നാമരൂപം. ശ്രീനാരായണ ഗുരു ആരെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാവുന്ന സുന്ദരമായ ഒരു ഉത്തരമാണ് ഈ രണ്ട് വരികൾ. മരണവുമില്ല പുറപ്പുമില്ല വാഴ്വും നരസുരരാതിയുമില്ല നാമരൂപം. ജനന മരണങ്ങൾക്കതീതമായ പോക്കുവരവറ്റ പരമ്പൊരുളായി സത്യമായ കാലത്തിൻ്റെ പ്രകാശമായി ഇന്നും നമ്മിൽ ആ പ്രകാശം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈശ്വരനാണ്, ഭഗവാനാണ് നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും വേണ്ട എന്നുള്ളതാണ്.
Union vice president P K Ajimon സംഘടനാ സന്ദേശം നൽകി. ശാഖാ പ്രസിഡന്റ് ഡി സാജു, സെക്രട്ടറി തിലോത്തമ ജോസ്, യൂണിയൻ വനിതാ സംഘം president Lalitha Vijayan, union youth movement secretary Ajesh Vijayan, M K Nitish Kumar, Arun Divakaran എന്നിവർ സംസാരിച്ചു. ശാഖാ ഭരണസമിതി അംഗങ്ങൾ, യൂത്ത് മൂവ്മെന്റ്, വനിതാ സംഘം പ്രവർത്തകർ, കുടുംബയോഗം എസ് എച്ച് പ്രവർത്തകർ, ബാലജനയോഗം കുട്ടികൾ, ബാലജനയോഗം അധ്യാപകർ എന്നിവർ പങ്കെടുത്തു.